ഹലോ കൂട്ടുകാരെ, ഞങ്ങൾ നാലുപേരും ചേർന്ന് ഏറെ സന്തോഷകരമായൊരു യാത്രാവിശേഷമാണ് ഞാനിന്ന് നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. പ്രത്യേകിച്ച് വലിയ തയ്യാറെടുപ്പൊന്നുമില്ലാത്തൊരു യാത്ര. വെളുപ്പിനെ നാല് മണിക്ക് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു. പാലക്കാട് കോയമ്പത്തൂർ വഴി തഞ്ചാവൂരിലേക്ക്. പിന്നെയുള്ള യാത്രകളെല്ലാം അവിടെ ചെന്നിട്ട് തീരുമാനിക്കാമെന്ന് കരുതി. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ഹോട്ടലിലെത്തിയ ഞങ്ങൾ നാല് മണിയോടെ ബൃഹദീശ്വര ക്ഷേത്രം അഥവാ തഞ്ചൈ പെരിയ കോവിലിലേക്ക്. കരിങ്കല്ലിൽ കൊത്തുപണികളാൽ വിസ്മയം തീർത്ത ഈ ക്ഷേത്രം പതിനൊന്നാം നൂറ്റാണ്ടിൽ ചോള രാജവംശക്കാലത്ത് ഏഴു വർഷമെടുത്ത് പണിതീർത്തതാണത്രേ. ഈ പ്രധാന ക്ഷേത്രത്തിന് അറുപത്തിയാറ് മീറ്ററോളം ഉയരവും അതിൻ്റെ ഏറ്റവും മുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന ഒറ്റക്കല്ലിന് എൺപത് ടണ്ണോളം ഭാരവുമുണ്ട്. ഇവിടുത്തെ കൊത്തുപണികളും ലിഖിതങ്ങളും കണ്ടു തീർക്കണമെങ്കിൽ രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും വേണം. ശിവനാണ് ഇവിടുത്തെ ആരാധനാമൂർത്തി. മഹാശിവരാത്രി പ്രധാന ഉത്സവവും. ശ്രീകോവിലിൽ കയറാൻ കുറച്ചു നേരം ക്യൂ നിന്നെങ്കിലും പുറത്തിറങ്ങിയ ശേഷം സായാഹ്നത്തിലുള്ള ഈ കാഴ്ചയും ഈ അനുഭവവും ഹോ, എനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ. അപ്പോഴേക്കും ഇരുട്ട് വീണു തുടങ്ങി. ആ പ്രകാശത്തിലുള്ള അമ്പലത്തിൻ്റെ കാഴ്ച നമുക്ക് വേറിട്ടൊരു അനുഭവമായിരുന്നു. പ്രത്യേകിച്ച് ഇതൊരു നവരാത്രി കാലവുമായതിനാലാണോ എന്ന് ഞങ്ങൾക്കറിയില്ല. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഈ ക്ഷേത്ര പരിസരം ആകെ പ്രകാശപൂരിതമായി. യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റിൽ സ്ഥാനം പിടിച്ചിരിക്കുന്ന ദക്ഷിണേന്ത്യയിലെ ഈ ക്ഷേത്രത്തിലേക്ക് തഞ്ചാവൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒരു കിലോമീറ്ററും റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒന്നര കിലോമീറ്ററും തിരുച്ചിറപ്പള്ളി എയർപോർട്ടിൽ നിന്നും അറുപത്തിയൊന്ന് കിലോമീറ്ററും ദൂരവുമാണുള്ളത്. പിന്നീട് നടന്നതൊരു സംഗീത വിരുന്നായിരുന്നു. ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നുള്ള സംഗീത വിദ്വാൻമാരും ജനങ്ങളുമെല്ലാം ഒത്തുചേർന്നിട്ടുള്ളൊരു സംഗീത സായാഹ്നം. ഈ കെട്ടിടത്തിൻ്റെ സൈഡിലെല്ലാം കാണുന്ന പ്രകാശപൂരിതമായ സ്ഥലങ്ങളിലും നമുക്ക് കാഴ്ചകളേറെയുണ്ട്. പക്ഷേ അവിടെ ഫോട്ടോഗ്രാഫി അനുവദിച്ചില്ലായിരുന്നു. ഇനി ഞാൻ നിർത്താം, കുറച്ച് സംഗീതമായാലോ. അവിടെ രാത്രി ചിലവഴിക്കുന്നതിനിടയിൽ ഞങ്ങൾ പിറ്റേ ദിവസത്തേക്കുള്ള യാത്രാ തീരുമാനത്തിലേക്കും എത്തി. തഞ്ചാവൂരിൽ നിന്ന് തൊണ്ണൂറ്റിരണ്ട് കിലോമീറ്റർ, അതായത് നമ്മൾക്ക് പോകേണ്ടതിൻ്റെ എതിർദിശയിൽ രണ്ട് മണിക്കൂറോളം ഡ്രൈവ് ചെയ്താൽ വേളാങ്കണ്ണിയിലെത്തുമത്രേ. ഞങ്ങൾ നാലുപേരും ഒരുമിച്ചുള്ള സന്തോഷത്തിലും വണ്ടി മാറി മാറി ഓടിക്കാമെന്നുള്ള ധൈര്യത്തിലും വിട്ടോടാ മോനെ വണ്ടി വേളാങ്കണ്ണിയിലേക്ക് എന്നും പറഞ്ഞ് വഴിയിലൊക്കെ ഇറങ്ങി നെല്ലും പാടവും വയലും കാണുന്നിടത്ത് നിന്ന് ഫോട്ടോയും എടുത്ത് ഞങ്ങൾ ഞങ്ങളുടെ യാത്ര തുടർന്നു. തമിഴ്നാട്ടിലെ നാഗപട്ടണം ജില്ലയിൽ ബംഗാൾ ഉൾക്കടലിനോട് ചേർന്ന് കിടക്കുന്ന ഈ ദേവാലയം ഫ്രാൻസിലെ ലൂർദ് പട്ടണത്തിലെ പ്രസിദ്ധമായ കത്തോലിക്ക തീർത്ഥാടന കേന്ദ്രവുമായുള്ള ഇതിൻ്റെ സാമ്യം കാരണം കിഴക്കിൻ്റെ ലൂർദെന്നും അറിയപ്പെടുന്നു. Our Lady of Good Health, ഉണ്ണിയേശുവിനെ കയ്യിലെടുത്ത് നിൽക്കുന്ന മാതാവുള്ള ഈ പള്ളിയിൽ രോഗശാന്തിക്കായി നിരവധി ഭക്തജനങ്ങളെത്തുന്നു.
പ്രധാന പള്ളിയിൽ പ്രാർത്ഥിച്ച് ചുറ്റുമുള്ള പള്ളികളെല്ലാം സന്ദർശിച്ച് മെഴുകുതിരി വഴിപാടും നടത്തിയ ശേഷം ഞങ്ങൾ യേശുദേവൻ്റെ അനുഗ്രഹത്തിനായി പൊരിവെയിലത്ത് വളരെയധികം ദൂരം നടന്നു. ഇതും ഞങ്ങൾക്കൊരു വേറിട്ട അനുഭവമായിരുന്നു. ആദ്യമായാണ് ഇത്രയും ദൂരമുള്ള ഒരു ക്രിസ്ത്യൻ ദേവാലയം ഞാൻ സന്ദർശിക്കുന്നത്. പിന്നെ ഞങ്ങൾ ബീച്ചിലും ഒക്കെ കുറച്ച് സമയം ചിലവഴിച്ച് ഭക്ഷണവും കഴിച്ച് തിരിച്ചു പോരാനുള്ള തയ്യാറെടുപ്പുകളായി. ഇനി രാത്രി എവിടെയെങ്കിലും വിശ്രമിക്കണ്ടേ? തലേ ദിവസം തന്നെ ഞങ്ങൾ വേളാങ്കണ്ണിക്കും കോയമ്പത്തൂരിനും ഇടയ്ക്കുള്ള ഒരു ഹോട്ടലിൽ റൂം ബുക്ക് ചെയ്തിരുന്നു. രാത്രി എത്തി അവിടെ വിശ്രമിച്ച ശേഷം വെളുപ്പിനെ ഞങ്ങൾ ഇഷ ഫൗണ്ടേഷന് കീഴിലുള്ള ഇഷ യോഗാശ്രമത്തിലും അതുപോലെ അതിന് ചുറ്റുമുള്ള മഹാശിവ വിഗ്രഹമുള്ളൊരു സ്ഥലത്തും ഒക്കെ ചെന്ന് നല്ല തണുത്ത കാറ്റൊക്കെ ആസ്വദിച്ച് വെയിൽ മൂക്കുന്നതിന് മുമ്പേ ഞങ്ങൾ മടക്കയാത്രയും ആരംഭിച്ചു. എങ്ങനെയുണ്ട് ഈ യാത്ര? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ ഇഷ്ടവും അഭിപ്രായവും ഞങ്ങളെ അറിയിക്കുക. ഇനിയും ഇതുപോലെയുള്ള യാത്രാവിശേഷങ്ങളുമായി ഞാൻ വീണ്ടും എത്തുന്നതാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ.